ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അത്യുന്നതമായ ദൈവത്തിൻ്റെ നാമം ഇന്നും എന്നേക്കും നമ്മൾ കൂടെ വാഴ്ത്തപ്പെടുമാറാകട്ടെ, പരിശുദ്ധമാക്കപ്പെടുമാറാകട്ടെ. ഇത്രത്തോളം നമ്മളെ കൊണ്ടുവന്ന ദൈവത്തിന് എല്ലാ സ്തുതിയും മഹത്വവും അർപ്പിക്കുന്നു. തുടർന്നും നമ്മെ വഴി നടത്തുവാൻ ദൈവം ശക്തനാണ്. അവിടുത്തെ കരങ്ങൾ ബലമറ്റതാണ്. ഈ അണ്ഡഘടകങ്ങൾ മുഴുവനും നയിക്കുന്ന, അതിനെ പരിപാലിക്കുന്ന സർവശക്തൻ നിസ്സാരരാകുന്ന നമ്മളെ പോറ്റുവാനും നമ്മളെ സൂക്ഷിക്കുവാനും എത്രമാത്രം അവിടുന്ന് ശക്തനാണ്. അവിടുത്തെ ജ്ഞാനം, അവിടുത്തെ സർവശക്തി, അവിടുത്തെ ആ ഭയങ്കരത്വം, അത് വിചാരിച്ചാൽ എത്ര സവിശേഷമാണ്, എത്ര ശ്രേഷ്ഠമാണ്. മനുഷ്യരുടെ ചിന്തയ്ക്കും ബുദ്ധിക്കുമെല്ലാം അതീതമായി ദൈവജ്ഞാനം എത്ര ഉന്നതമാണ്. എല്ലാറ്റെയും പരിപാലിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്ന അവിടുത്തെ ഇടപെടൽ, അവിടുത്തെ സജീവത്വം എത്ര ശ്രേഷ്ഠമാണ്. അതുകൊണ്ട് ആ ദൈവത്തിൻ്റെ ശക്തി നമുക്ക് ആശ്രയിക്കാം, ദൈവത്തിൽ നമുക്ക് ചാരാം. അവിടത്തെക്കുറിച്ചുള്ള നമ്മൾ ഒരു സംഗതി ചിന്തിച്ചു, പരിശുദ്ധനാണ്, പരിശുദ്ധനാണ്, പരിശുദ്ധനാണെന്ന് ആർത്തട്ടഹസിക്കുന്ന മാലാഖമാർ. അപ്പോൾ ദൈവത്തിൻ്റെ ദൈവിക വിശുദ്ധി അത് നമ്മളെക്കുറിച്ച് പറയുമ്പോഴും തുടർ സങ്കീർത്തനം മറ്റു സങ്കീർത്തനം പറയുന്നുണ്ട്, വിശുദ്ധി നിൻ്റെ ആലയത്തിന് എന്നേക്ക് ഉചിതമല്ലോ എന്ന്. നമ്മുടെ ജീവിതത്തെ വിശുദ്ധമായി ദൈവസന്നിധിയിൽ കാക്കപ്പെടുവാൻ നമ്മൾ നമ്മളെ തന്നെ അർപ്പണം ചെയ്യണം. ദൈവവചനം നമുക്കൊരു കണ്ണാടി പോലെയാണ്. ആ കണ്ണാടിയിൽ നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ കുറവുകൾ, എന്തിനാ കണ്ണാടിയിൽ നമ്മൾ നോക്കുന്നത്, കൂടെ കൂടെ നോക്കുന്ന കണ്ണാടിയിൽ അത് നമ്മുടെ കുറവുകൾ, ന്യൂനതകൾ കണ്ടുപിടിക്കാനാണ്. അതുകൊണ്ട് കണ്ണാടിയിൽ നമ്മുടെ മുഖം വികൃതമായി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കണ്ണാടി ഉടച്ചു കളഞ്ഞ പ്രയോജനമില്ല. നമ്മുടെ മുഖത്തെ വിരൂപത അല്ലെങ്കിൽ മുഖത്തെ ആ അഴുക്കുകൾ അത് നമ്മൾ നീക്കം ചെയ്യുകയാണ് വേണ്ടത്. അത് മുഖം നന്നല്ലാത്തതുകൊണ്ട് കണ്ണാടി പൊട്ടിക്കുക എന്ന് പറയുന്ന ഒരിതല്ല, മറിച്ച് നമ്മൾ ആ ഫെയർനെസ്സിന് വേണ്ടി നമ്മൾ നോക്കിയിട്ട് നമ്മളതിനെ ക്രമീകരിക്കുകയാണ്. വചനം കേട്ടിട്ടത് ചെയ്യാത്തവൻ കൂടെ കൂടെ കണ്ണാടി നോക്കുന്ന ഒരു മനുഷ്യനോടൊക്കുന്നതെന്നാണ് പറയുന്നത്. കൂടെ കൂടെ കണ്ണാടി നോക്കുക, പിന്നെ അവൻ മറന്നു പോവുക, പിന്നെയും നോക്കുക, അവൻ മറന്നു പോവുക. അങ്ങനെ ആയിരിക്കാതെ ആ കണ്ണാടി നോക്കി നമ്മുടെ കുറവുകൾ നമുക്ക് പരിശോധിക്കുക, തിരുത്തുവാനുള്ള അവസരം. ക്ലെൻസിങ് എന്ന് പറയുന്നൊരു ശുശ്രൂഷ പഴയ നിയമത്തിലുണ്ട്. ശുദ്ധീകരണ നിയമം, ശുദ്ധീകരണം, സകലവും ശുദ്ധീകരിക്കണം, രക്തത്താൽ ശുദ്ധീകരിക്കണം, ജലമൊഴിച്ച് അതിനെ വിശുദ്ധീകരിക്കണം. അങ്ങനെ ശുദ്ധീകരണ പ്രക്രിയയ്ക്കുള്ളതുണ്ട്, ഒത്തിരിയുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മളെ തന്നെ കഴുകി വെടിപ്പാക്കുവാൻ, പുത്രൻ്റെ രക്തത്താൽ, യേശുവിൻ്റെ രക്തത്താൽ നമ്മുടെ ഹൃദയങ്ങളെ കഴുകി വെടിപ്പാക്കുവാൻ, നമ്മുടെ ചിന്തയെ, നമ്മുടെ ബുദ്ധി വിചാരങ്ങളെയൊക്കെ നിർമ്മലീകരിക്കുവാൻ നമുക്ക് ദൈവം നമ്മളെ തന്നെ സമർപ്പിക്കണം.
101-ാം സങ്കീർത്തനമാണ് നമ്മൾ ചിന്തിക്കുന്നത്. എൻ്റെ നാലാമത്തെ വാക്യം വരെ നമ്മൾ ചിന്തിച്ചു. വക്രഹൃദയമെന്നോട് അകന്നിരിക്കും, ദുഷ്ടത ഞാൻ അറിയുകയില്ല. അതിനോടനുബന്ധിച്ച് നമ്മൾ പത്രോസ് ശ്ലീഹ പെന്തിക്കോസ്തയുടെ ദിവസം എഴുന്നേറ്റ് എന്ന് പറയുന്ന ദീർഘ സന്ദേശത്തിൻ്റെ ഒടുവിലായിട്ട് പറയുകയാണ്, ഈ ദുഷ്ടതലമുറയിൽ നിന്ന്, ഈ വക്രതയുള്ള തലമുറയിൽ നിന്ന് രക്ഷിക്കപ്പെടുവീനെന്ന് പറയുകയാണ്. വക്രതയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഈ പാമ്പിൻ്റെ വഴി എപ്പോഴും അതൊന്നും ഒരിക്കലും സ്ട്രെയിറ്റായിട്ട് പോകത്തില്ല, വളഞ്ഞു പുളഞ്ഞേ അത് പോകത്തുള്ളൂ എന്ന് പറഞ്ഞ പോലെ ചില മനുഷ്യരുണ്ട്, എല്ലാറ്റിലും ഒരു വളവ്, ഒരു കോട്ടം, ഒരു വക്രത, ഒരു കേർവ്. എന്ത് ചെയ്താലും അതിനൊക്കെ ഒരു എന്നാ പറയുന്നത്, ഒരു ഒളിച്ചുകളിയും ഒരു വക്രബുദ്ധിയും ഒരു ദോഷയും എല്ലാം അതിനകത്തിങ്ങനെ മറഞ്ഞിരിക്കുന്നത് കാണാം. ഒന്നും സ്ട്രെയിറ്റ് ഫോർവേഡല്ല, നിർമ്മലരായിരിക്കുകയില്ല അവർ. എല്ലാം അവരൊരു വേറെ കണ്ണു വെച്ച് കാണുന്നവർ, ദോഷത്തിൻ്റെ കണ്ണു വെച്ച് കാണുന്നവർ, ആരെ വീഴിക്കേണ്ടു എന്ന് വിചാരിച്ചു കൊണ്ട് നടക്കുന്നവർ, വല്ലവനെ തിരുവനന്തപുരം തന്നെ പറയുകയാണ്, വല്ലവരെയും വീഴിച്ചിട്ടല്ലാതെ അവർക്ക് ഉറക്കം വരികയില്ല. അങ്ങനെയുള്ള ജീവിതങ്ങളുണ്ട്. ആരെങ്കിലുമൊക്കെ വീഴിക്കണം. ഇന്നത്തെ ഇതിലൊക്കെ ഈ ഷോർട്സിലൊക്കെ കാണുന്ന പോലെ പ്രാങ്ക് എന്ന് പറയുന്ന ഒരു പ്രാങ്ക് എന്ന് പറഞ്ഞാൽ അത് ഫേക്കായിട്ടുള്ളതാണ്, റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരിതല്ല. യഥാർത്ഥമായ പല കാര്യങ്ങൾ കൊണ്ട് അതിനെ വഞ്ചിക്കപ്പെടുന്ന രീതിയിൽ അത് പിന്നെ അവർ ഇതായിട്ട് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെയല്ല, പക്ഷെ അത് റിയൽ ലൈഫിലും അങ്ങനെ ആക്കുന്നവരുണ്ട്, അത് ട്രാജഡിയായിട്ട് മാറ്റുന്നവരുണ്ട്, മറ്റുള്ളവർക്ക് ദുരന്തമായിട്ടത് മാറ്റുന്നവരുണ്ട്. മറ്റുള്ളവരെങ്ങനെയായാലും തനിക്ക് ഞാൻ സേഫാണോ ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുന്നവർ. ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവൻ്റെ ഗുണവും കൂടെ നോക്കണമെന്ന് തിരുവെഴുത്ത് നമ്മൾ ഓർക്കണം. തന്നല്ല ആവത് മറ്റുള്ളവരുടെ ഗുണത്തിന് കൂടെ നമ്മൾ ഗുണം ചെയ്തില്ലെങ്കിലും ദോഷത്തിനിടയായി തീരരുത്. മറ്റുള്ളവർക്ക് ദോഷം വരാതെ വണ്ണം നമ്മൾ ശ്രദ്ധിക്കുവാനായിട്ട് ഇടയായി തീരണം. ഇവിടെ എന്നോട് ചേർത്ത് തന്നെ പറയുന്നതാണ് 4-ന്റെ 4 അഞ്ചാമത്തെ വാക്യത്തിൽ, കൂട്ടുകാരനെക്കുറിച്ച് ഏഷണി പറയുന്നവനെ ഞാൻ നശിപ്പിക്കും, ഉന്നത ഭാവവും നിഗളഹൃദയമുള്ളവനെ ഞാൻ സഹിക്കുകയില്ല. കൂട്ടുകാരനെക്കുറിച്ച് ഏഷണി പറയുന്നവൻ, അയ്യോ, പല വഴക്കുകളും കാരണം ഏഷണിയാണ്. പല പിണക്കത്തിൻ്റെയും വേർപിരിവിൻ്റെയും ഒക്കെ കാരണം ഏഷണി പറയുന്നവരായിട്ട്. ക്യാൻസർ പോലെ എന്ന് പറയാം ചിലരുടെ വാക്കുകൾ, അർബുദബാധ പോലെ അത് പടർന്നു പിടിക്കുമെന്ന് പറയുന്നത്. കൂട്ടുകാരെ തമ്മിൽ ഭിന്നിപ്പിക്കുന്നവർ, വളരെ സ്നേഹിതരായിരുന്നവർ അവരുടെ ഇടയിൽ പോയി എന്തെങ്കിലും പറഞ്ഞ് അത് അവരെ ഭിന്നിപ്പിച്ച് അവരെ കലഹിപ്പിച്ച് അങ്ങനെ നിർവൃതി നേടുന്നവരുണ്ട്. അതിലൊരു ഒരു ഒരു പൈശാചികമായ ഒരു സുഖം അനുഭവിക്കുന്നവരുണ്ട്. അത് വളരെ തെറ്റാണ്. ഇവിടെ ദാവീദ് പറയുകയാണ്, ഈ കൂട്ടുകാരനെ കുറിച്ച് ഏഷണി പറയുന്നവനെ ഞാൻ നശിപ്പിക്കുമെന്ന് പറയുകയാണ്.
ഇനി നമ്മൾ അങ്ങനെ കൂട്ടുകാരെക്കുറിച്ച് ഏഷണി പറയുന്നവനെ നശിപ്പിക്കാനില്ല, ഈ ഏഷണി പറയുന്ന ആ ദുഷ്ടതയെ നമ്മൾ നശിപ്പിക്കാനായിട്ട് സാധിക്കണം. അതിനുവേണ്ടിയാണ് അങ്ങനെ ഒരു വാക്ക് നമ്മൾ പറയും, മറ്റുള്ളവരെ കുറിച്ച് പറയുമ്പോൾ നന്മയ്ക്കായിട്ട് നമ്മൾ ചില കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാമെന്നൊഴികെ മറ്റുള്ളവനോടുള്ള വിരോധം കൊണ്ട് അവനെ താഴ്ത്തണം, അവനെ വീഴ്ത്തണം, അവനെ തകർക്കണമെന്നുള്ള ഉദ്ദേശത്തോടെ നമ്മൾ ചില കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയുമ്പോൾ, ചിലരൊക്കെ പറഞ്ഞു തുടങ്ങുമ്പോഴേ അവനെങ്ങനത്തവനാണെന്നറിയാമോ പറയും. ഈ സുവിശേഷത്തിലേക്ക് വന്നവർ തന്നെ ഒത്തിരി പേരുണ്ട് സത്യമാർഗത്തിലേക്ക് വന്നവർ. പക്ഷെ അവരെക്കുറിച്ച് പറയുമ്പോൾ അവരുടെ കൂട്ടുകാർ, പഴയ ഫ്രണ്ട്സൊക്കെ പറയും, ഓ നമുക്കറിയത്തില്ല അവൻ ആരാണെന്ന്. അവരെ പഴയ കണ്ണുകൊണ്ട് തന്നെ കാണുകയാണ്. ഒരു മനുഷ്യനെ രൂപാന്തരപ്പെടുത്താൻ ദൈവത്തിന് കഴിയുമെന്നുള്ള സത്യം അവർക്കറിയില്ല. അതുകൊണ്ട് അവരങ്ങനെ ചെയ്യുന്നത്. അവർ വിചാരിക്കുന്നു ആ മനുഷ്യൻ പഴയ തന്നെയായിരിക്കും, പക്ഷെ ആ മനുഷ്യന് വലിയ മാറ്റം വന്നിട്ടുണ്ടായിരിക്കും. സെൻറ്റ് അഗസ്റ്റിനോസ് പറഞ്ഞ പോലെ, അഗസ്റ്റിനോസ് ഒരിക്കൽ ഒരു പഴയ തെരുവിൽ കൂടെ അദ്ദേഹം വഴിതെറ്റി നടന്നതായ ജീവിതത്തിൽ ആ ഒരു തെരുവിൽ കൂടെ പോകുമ്പോൾ ഒരു വ്യക്തി അദ്ദേഹത്തെ വിളിക്കുകയാണ്, അഗസ്റ്റിനോസ്, നിനക്കെന്നെ അറിയില്ലേ? ആ പാവപങ്കിലമായ ജീവിതത്തിൽ ഒരുമിച്ച് കൂടെ നടന്നവരാണ്. അപ്പോൾ അഗസ്റ്റിനോസ് തിരിച്ചു പറഞ്ഞു, ആ അഗസ്റ്റിൻ മരിച്ചുപോയി എന്ന് പറഞ്ഞു. ആ പഴയ അഗസ്റ്റിൻ മരിച്ചുപോയി, പുതിയ അഗസ്റ്റിനാണ്. അത് തന്നെ ക്രിസ്തീയ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അപ്പം അങ്ങനെ സംഭവിക്കും. എത്ര ദുഷ്ടത നിറഞ്ഞ മനുഷ്യനെയും അവൻ സത്യാനുതാപത്തോടെ ദൈവത്തിങ്കിലേക്ക് വരുമ്പോൾ അവന് രൂപാന്തരപ്പെടുത്തി പുതിയ ജീവിതത്തിൻ്റെ സവിശേഷമായ ശ്രേഷ്ഠമായ ഔന്നത്യത്തിലേക്ക് നടത്തുവാൻ ദൈവത്തിന് കഴിയും. അതാണ് ആ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കർത്താവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നപ്പോൾ മകളെ എന്ന് വിളിച്ചുകൊണ്ടുള്ളവർ പറയുക, സ്ത്രീയെ പോക, ഇനിയിപ്പോൾ അതിൻ്റെ അനവധിയായ പാവങ്ങൾ മോഹിച്ചു തന്നിരിക്കുന്നു, ഇനി പാവം ചെയ്യരുതെന്ന് പറഞ്ഞു വിടുകയാണ്. ഇനി ആ തെറ്റിലേക്ക് പോകരുതെന്ന് പറഞ്ഞു വിടുമ്പോൾ അതനുസരിക്കുന്ന മറിയ അവസാനത്തോളം ക്രൂശിൻ്റെ ചുവടോളം വന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഉയർപ്പിൻ്റെ സന്ദേശം ആദ്യം അറിയിക്കാൻ ഭാഗ്യം ലഭിച്ചതും ആ മറിയയ്ക്ക് തന്നെയാണ്. മറിയാണ് രാവിലെ തന്നെ കല്ലറയ്ക്കൽ ചെന്ന് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. അവൾക്ക് വലിയ നഷ്ടമായിരുന്നു. യേശു എന്ന് പറയുന്ന അവളുടെ ജീവൻ്റെ എല്ലാമായിരുന്നു. അവളുടെ പാവമംഗലമായ ജീവിതത്തെ മാറ്റി മറിച്ച ആ ദൈവസ്നേഹം. ഒരിക്കൽ അവൾ കല്ലിനടിയിൽപ്പെട്ട്, കൽക്കൂമ്പാരത്തിനടിയിൽപ്പെട്ട് തകർന്നു പോകേണ്ടവളായിരുന്നു. ആ അവസ്ഥയിൽ നിന്നും അവളെ രക്ഷിച്ച, അവളുടെ ജീവിതത്തെ മറ്റുള്ളവരുടെ കയ്യിൽ തടുത്ത് നിർത്തി വലിച്ചെടുത്ത, സിംഹത്തിൻ്റെ വായിൽ നിന്ന് ദാവീദ് ആട്ടിൻകുട്ടിയെ വീണ്ടെടുത്തതുപോലെ, കരടിയുടെ വായിൽ നിന്ന് ആട്ടിൻകുട്ടിയെ വീണ്ടെടുത്തതുപോലെ ആ ദുഷ്ടമനുഷ്യരുടെ കൈകളിൽ നിന്ന് കർത്താവായ യേശുക്രിസ്തു അവളുടെ ജീവനെ വലിച്ചെടുത്തു, രക്ഷിച്ചു. ആ സ്നേഹം അവളുടെ ജീവിതത്തിൽ അന്ത്യത്തോളം നിറഞ്ഞു നിന്നു. അവൾ തന്നാൽ ആവത് ചെയ്തു എന്ന് പറയുകയാണ്. മാത്രമല്ല, അവൾ ആ കല്ലറയ്ക്കൽ ചെന്നിട്ട് ആ തോട്ടക്കാരനെന്ന് നിരൂപിക്കുന്നവരോട് പറയുക, അത് യേശു തന്നെയായിരുന്നു. അവൾ തിരിച്ചറിഞ്ഞില്ല. പറയുക, യജമാനെ, അവൻ എവിടെ വെച്ചു എന്ന് പറയാൻ ഞാനവനെ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാമെന്ന്. ഒരു ജീവനോടിരിക്കുന്ന ഒരു പുരുഷനെ ചുമക്കാൻ ഒരു സ്ത്രീക്ക് സാധിച്ചെന്ന് വരികയില്ല. കാരണം ബലത്തിൻ്റെ കാര്യത്തിൽ ദുർബല എന്ന് പറയും.
അപ്പോൾ അത് വെയിറ്റാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു മൃതശരീരം എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ഏറെ ഏറെ ഭാരമാണ്. ഒരു ജീവനുള്ള ശരീരത്തേക്കാൾ ഭാരം കൂടും മൃതശരീരത്തിനെന്ന് പറയും. അപ്പോൾ ആ മൃതശരീരവും ഞാൻ എടുത്തുകൊണ്ടുപോയി കൊള്ളാമെന്ന് പറയത്തക്കവണ്ണമുള്ള അവളുടെ ആ സ്നേഹം. എന്നാൽ അവിടെ ഉടനെ കർത്താവ് വിളിക്കുകയാണ്, മറിയേ എന്ന് വിളിക്കുക. അവൾ തിരിച്ചറിഞ്ഞു, റബൂനി, ഗുരുവേ എന്നർത്ഥമുള്ള അവൾ തിരിച്ചു പറയുക. അവൾ തിരിച്ചറിയുകയാണ്, അവൾ കണ്ണു തുറക്കുകയാണ്. ഉടനെ അവളുടെ സുവിശേഷം ഭരമേൽപ്പിക്കുകയാണ്. നീ ചെന്ന് പത്രോസിനോടും ശിഷ്യന്മാരോടും പ്രത്യേകം പത്രോസിനെ എടുത്തു പറയുക. കാരണം പത്രോസ് തള്ളിയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുക. പത്രോസിനൊരു പരിഭവം കാണും, ഇനി കർത്താവിനെ അംഗീകരിക്കുമോ, ഇനി ഞാൻ തള്ളി പറഞ്ഞല്ലോ എന്ന്. അതാണ് ശിഷ്യന്മാരോടും പത്രോസിനോടും പറയാൻ പറഞ്ഞു പ്രത്യേകം. അപ്പോൾ പത്രോസിനോട് പ്രത്യേകം പറഞ്ഞു. അപ്പോൾ തുടർന്ന് നമ്മൾ കാണുന്നൊരു കടൽക്കരയിൽ കർത്താവ് പ്രത്യക്ഷപ്പെടുന്നു. അവിടെ വന്നിട്ട് പത്രോസിനെ വിളിച്ചിട്ട് 3 പ്രാവശ്യം ചോദിക്കുക, നീ എന്നെ സ്നേഹിക്കുന്നു, നീ എന്നെ സ്നേഹിക്കുന്നു. എന്തിനാ 3 പ്രാവശ്യം ഇങ്ങനെ പറയും? 3 പ്രാവശ്യം തള്ളി പറഞ്ഞില്ലേ, കോഴി കൂവുന്നതിന് മുമ്പ് നീ എന്നെ 3 വട്ടം തള്ളി പറയുമെന്ന് പറഞ്ഞ ആ തള്ളിപ്പറച്ചിലിന് പകരം ഈ പത്രോസ്ലീഹായിക്കൊണ്ട് 3 വട്ടം ഏറ്റു ചൊല്ലിപ്പിക്കുക, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു കർത്താവേ, നീ സകലതും അറിയുന്ന അവസാനം യേശു പത്രോസ്ലീഹ പറയുക. കാരണം കർത്താവ് സകല ഹൃദയങ്ങളെ അറിയുന്നത്. പലതും ചോദിക്കുന്നത് ദൈവത്തിനെ അറിയാഞ്ഞിട്ടല്ല, മറിച്ച് നമ്മളുടെ ചിന്തയിൽ നിന്ന് നമ്മുടെ വായിൽ നിന്നൊക്കെ അത് പുറത്തു വരാനാണ്, നമ്മൾ തന്നെ പറയാനാണ്, കൺഫസ് ചെയ്യാനാണ്. ചില ഘോരമായ സാഹചര്യം കൂടെ കടന്നു പോകുന്നതൊക്കെ അതിൽ കൂടെ കടന്നു പോയിട്ട് നമ്മൾ സാക്ഷിക്കാനാണ്. ഞാൻ പ്രതിസന്ധിയിൽ കൂടെ കടന്നുപോയി, ദൈവം എന്നെ വിടുവിച്ചു. എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എത്ര ഭയങ്കരമായ അനുഭവങ്ങൾ. കഴിഞ്ഞ നാളുകളൊക്കെ ഞാൻ ഓർത്തോർത്ത് ദൈവത്തെ സ്തുതിക്കുകയുണ്ടായി. ദൈവമേ, അത് നമുക്ക് അതിൽ കൂടെ കടന്നു പോകുമ്പോൾ ഭയങ്കര തീവ്രമാണെന്ന് തോന്നും, എങ്ങനെ നമ്മളത് തരണം ചെയ്യുമെന്ന് തോന്നും. എന്നാൽ അത് കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മൾ സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങും. ദൈവമേ, നീയാണതിൽ എന്നോട് കൂടെ ഇരുന്നത്. ആ ചൂളയിൽ കൂടെ കടന്നുപോയപ്പോൾ നീ എന്നോട് കൂടെ ഇരുന്നു. വെള്ളത്തിൽ കൂടെ കടന്നുപോയപ്പോൾ നീ എന്നോട് കൂടെ ഇരുന്നു. നിൻ്റെ കൈയാണ് എന്നെ നടത്തിയത്. അപ്പോൾ ആ നിൻ്റെ സാന്നിധ്യം എന്നെ വിട്ടുപിരിഞ്ഞില്ല. ഞാൻ വിചാരിച്ചു ഞാൻ തനിയെയാണെന്നല്ല, നീ എന്നോട് കൂടെ ഉണ്ടായിരുന്നു. അതിലെല്ലാം വലിയ വലിയ പാഠങ്ങൾ നീ എന്നെ പഠിപ്പിച്ചു, വലിയ ജീവിതത്തിൻ്റെ സത്യങ്ങൾ നീ എന്നെ പഠിപ്പിച്ചു എന്ന് നമുക്ക് തിരിച്ചറിഞ്ഞ് സാക്ഷിക്കാനായിട്ടിടയായിത്തീരും. ഇവിടെ ദാവീദ് പറയുക, കൂട്ടുകാരനെക്കുറിച്ച് ഏഷണി പറയുന്നവനെ ഞാൻ നശിപ്പിക്കും, ഉന്നത ഭാവവും നിഗള ഹൃദയമുള്ളവനെ ഞാൻ സഹിക്കുകയില്ല. ഉന്നത ഭാവം, എന്തോ ഒരു വലിയൊരു ഭാവം. നമുക്കെപ്പോഴും എളിമ വരുന്നേ അത്യുന്നതനായ ദൈവം, ആ ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് നമുക്ക് എളിമപ്പെടാനായിട്ട് ഇടയായിത്തീരുന്നത്. ഒരു വലിയൊരു വ്യക്തിയുടെ മുമ്പിൽ നമ്മൾ ചെറുതാകുമല്ലേ? ഒരു രണ്ട് വര വരച്ചിട്ട്, അല്ല ഒരു വര വരച്ചിട്ട് ആ വര അത് ചെറുതാകാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ ഒരു വശത്ത് വലിയൊരു വര വരച്ചാൽ ആ ചെറിയ വര ചെറുതാകുമെന്ന് പറഞ്ഞു. ആ വര തനിയുള്ളപ്പോൾ അതിന് വലുതാണെന്ന് തോന്നും. അപ്പോൾ നമുക്ക് എപ്പോഴും ഒരു ദൈവ സാന്നിധ്യം ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു എളിമ കിട്ടും. നമ്മുടെ സംസാരത്തിലും എല്ലാം നമ്മളാരാണ്? ദൈവത്തിൻ്റെ സൃഷ്ടി, ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ കരുണയല്ലേ നമ്മുടെ ജീവിതങ്ങൾ. ദൈവ സാന്നിധ്യ ബോധമാണ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും താഴ്മയ്ക്ക് അനുഗ്രഹമായി മാറുന്നത്. അങ്ങനെ താഴ്മയുള്ളവനെ കടാക്ഷിക്കുന്ന ദൈവമാണ്. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു എന്നാണ് യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ പറയുന്നത്. നിഗളം അത് ശത്രുവിൻ്റേതാണ്. അവന് വന്ന ഏറ്റവും വിപത്ത് ആ നിഗളത്തിലാണ്. നാശത്തിനു മുമ്പേ അഹങ്കാരം, വീഴ്ചയ്ക്ക് മുമ്പേ ഗർവം നമ്മൾ വയറി. നാശത്തിന് അഹങ്കാരം അത് നാശത്തിലേക്കുള്ള വഴിയാണ്. അത് സൈറ്റനിക്കാണ്. നിഗളം വ്യക്തമായി ശത്രുവിൻ്റേതാണ്. അതുകൊണ്ട് നമുക്കൊരിക്കലും നിഗളിക്കാനിടയാകരുത്. ഉന്നത ഭാവം, നിഗള ഹൃദയം, ഉന്നത ഭാവം, എന്തോ വലിയ ഒരു ഇല്ല, എന്ത് വന്നാലും നമ്മൾ എളിമപ്പെടാനായിട്ട് സാധിക്കണം. അങ്ങനെ വരുമ്പോൾ അവിടെ ദൈവം പ്രസാദിക്കും. ഉന്നത ഭാവവും നിഗള ഹൃദയമുള്ളവനെ ഞാൻ സഹിക്കുകയില്ല എന്ന് പറയുക. അപ്പോൾ ആദ്യത്തെ ഇവർ കൂട്ടുകാരനെ കുറിച്ച് ഏഷണി പറയുന്നത് നശിപ്പിക്കുമെന്ന് പറയുന്നത് നമുക്ക് കിട്ടിയ സന്ദേശം എന്താണ്? നമ്മൾക്ക് ഇന്ന് അങ്ങനെയുണ്ട്. അത് രാജാവിൻ്റെ രാജാധികാരത്തിൽ പറയുന്നതാണ് ദാവീദ്. പക്ഷെ നമുക്കങ്ങനെ എല്ലാവരെയും നശിപ്പിക്കാൻ പറ്റുമോ? ഒരു കാര്യം നമുക്ക് നശിപ്പിക്കാം, നമ്മളിൽ ആ തിന്മയില്ലാതെ നശിപ്പിക്കാനായിട്ട് നമുക്ക് ദൈവത്തെ അനുവദിക്കാം. അപ്പോൾ നമ്മളിൽ ആ സ്നേഹത്തിൻ്റെയും ഭിന്നിച്ചിരിക്കുന്നവരെ ഒരുമനപ്പെടുത്തുന്ന, അതാണ് ദൈവിക ശുശ്രൂഷ എന്ന് പറയുന്നത്. സമാധാനം ഉണ്ടാക്കുന്നവർ, എവിടെയും പോയി സ്നേഹത്തോടെ ഇരിക്കുന്നവരുടെ വഴക്കുണ്ടാക്കുന്നവർ, കൂട്ടുകാരുടെ വഴക്കുണ്ടാക്കുന്നവരെ ദൈവത്തിൻ്റെ അറപ്പാണെന്നാണ് സദൃശവാക്യത്തിൽ പറയുന്നത്. അവരെ ഭിന്നിപ്പിക്കുന്നത് ദൈവത്തിന് അറപ്പാണത്. ഭാര്യാഭർത്തൃ ബന്ധത്തിൽ വിഘടത വരുത്തുന്നത് അവിടെ അതൊക്കെ തെറ്റായിട്ട്. അതുകൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹം, അതായത് സമാധാനമുണ്ടാക്കുന്നവരായി പരസ്പര ഐക്യത്തോടുകൂടി കർത്താവിൻ്റെ ക്രൂശ് മരണത്തിൽ പോലും പീലാത്തോസും ഹെരോദാവും സ്നേഹിതന്മാരായി തീർന്നു പറയുന്നത്. അതാണ് യേശുവിൻ്റെ ക്രൂശിലെ സ്നേഹമെന്ന് പറയുന്നത്. വിരോധികൾ പോലും സ്നേഹിതരായിട്ട് മാറുന്ന ഒരു അനുഭവം അല്ലേ? ദൈവം ഒരു മനുഷ്യൻ്റെ വഴി ദൈവത്തിൽ പ്രസാദം അവനവരെ ശത്രുക്കളെ അവരോട് ഇണക്കുമെന്നാണ് പറയുന്നത്. നമുക്ക് ഈ വിധ സത്യങ്ങളിലേക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. സ്നേഹം നിറഞ്ഞ ദൈവമേ, നന്ദിയോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. അപ്പോൾ ആ ദൈവിക വചനത്തിൻ്റെ ആ മാനുവൽ ഞങ്ങളുടെ ജീവിതം എങ്ങനെയായിരിക്കണമെന്ന് ഞങ്ങൾക്ക് വരച്ചു തരുന്നതിനെ ഓർത്ത് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. എൻ്റെ ഹൃദയപ്രകാരം മനുഷ്യനെന്ന് പറഞ്ഞ ദാവീദിൻ്റെ ജീവിതത്തിൽ കൂടെ ചില സത്യങ്ങൾ ഞങ്ങൾക്ക് വരച്ചു തന്നതിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ തിന്മകളെല്ലാം അകറ്റണമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ കർത്താവേ. നിനക്ക് പ്രസാദമുള്ളവരായി ഞങ്ങൾ ജീവിപ്പാൻ കൃപ തരണം. എല്ലാ നന്മകൾക്കായി സ്തുതി, കൃപയിൽ മറയ്ക്കണേ, തിരുനാമഹത്വപ്പെടുത്തണമേ എന്ന് വന്നേക്കും തന്നെ. ആമേൻ.
സകലത്തിനും മീതെ ഉയർന്നതായ നാമം സ്തുതികളാൽ മുഴങ്ങും മഹിമയോടെ വാനിൽ. യാഹ മഹോന്നതൻ ഏറ്റവും സ്തുത്യനായി തൻ ജനത്തിൻ സ്തുതികളിൽ വാസം ചെയ്യുന്നു.